അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ KANNUR ജില്ലാ കമ്മിറ്റി ഓഫീസിന് വേണ്ടി KANNUR തളാപ്പിൽ നിർമ്മിച്ച സുശീല ഗോപാലൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനെട്ടിന് C P M polit bureau അംഗം വൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്യുമെന്ന് മഹിളാ അസോസിയേഷൻ നേതാക്കൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മൂന്ന് നിലയുള്ള കെട്ടിടം അഞ്ച് കോടിയോളം രൂപ മുടക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാൽ ലക്ഷത്തോളം മഹിളാ പ്രവർത്തകർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം നടക്കും. പ്രശസ്ത ഗായിക പുഷ്പാവതിയുടെ ഗാനമേളയും മഹിളാ അസോസിയേഷൻ പ്രവർത്തകരുടെ കലാമേളയും ഉണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു.
നമ്മുടെ മേജർ ഹോള്, നാനൂറ് പേർക്ക് ഇരിക്കാവുന്ന ഹോള് സഖാവ് പി ദേവൂട്ടിയുടെ പേരിലാണ് നാമകരണം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചെറിയ മീറ്റിംഗ് ഹോള് സഖാവ് കെ ദേവയാനിയുടെ പേരിലാണ്. കരിവള്ളൂരിലെ സമരനായകൻ എ വിയുടെ ജീവിത പങ്കാളിയും വലിയ ത്യാഗങ്ങളിലൂടെ കടന്നുപോയ ആളാണ് സഖാവ് കെ ദേവയാനി. ദേവയാനിയുടെ പേരിലാണ് ആ മീറ്റിംഗ് ഹോള് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. എൻ കെ നന്ദിനിയും പുതിയ തലമുറയ്ക്ക് എത്രമാത്രം പരിചിതമാണെന്ന് അറിഞ്ഞുകൂടാ. ഈ KANNUR ജില്ലയിൽ ആദ്യകാലത്ത് വളരെ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് ഓരോ സ്ഥലത്തും നടന്ന് പോയി സംഘടനാ പ്രവർത്തനം നടത്തി സ്ത്രീകളെ സംഘടിപ്പിച്ച ആളാണ് സഖാവ് എൻ കെ നന്ദിനി. അവരുടെ പേരിലാണ് ലൈബ്രറി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ ഡോർമെട്രി, KANNUR ഇലേക്ക് വരുന്ന സ്ത്രീകൾക്ക് അത്യാവശ്യം ഒന്ന് താമസിക്കാൻ കഴിയുന്ന ഒരു സൗകര്യമൊരുക്കുന്ന രൂപത്തിലുള്ള ഒരു ഡോർമെട്രിയും അടക്കമുള്ള ഒരു ഓഫീസാണ് ഇപ്പോൾ അവിടെ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ പതിനെട്ടാം തീയതി നാല് മണിക്ക് ഓഫീസിൽ വെച്ച്, ഈ ഓഫീസിലേക്ക് മുഴുവൻ ആളുകളെയും നമുക്ക് പോകാൻ അവിടെ വഴി അത്ര എന്താണ് വീതിയുള്ളതല്ല, അത്ര അധികം ആളുകൾക്ക് അവിടെ ചെന്ന് വാഹനം പാർക്ക് ചെയ്യാനൊക്കെ കഴിയും. വാഹനം കെട്ടിടത്തിന് നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, പക്ഷെ എങ്കിലും അത്രയൊന്നും ആളല്ല വരിക. അപ്പം അതുകൊണ്ട് അവിടെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും അതുപോലെ ഈ പറഞ്ഞ ഹോളുകളുടെ ഉദ്ഘാടനവും വൃന്ദയാണ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ശ്രീമ ടീച്ചറാണ് ദേവൂട്ടി സ്മാരക ഹോളിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
N Sukanya, P K Shyamala, K P V Preetha, N V Sarala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.